വീട് എന്നത് ഏവരുടെയും വലിയൊരു സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ സമ്പാദ്യത്തിൻ്റെ വലിയൊരു ഭാഗവും നമ്മൾ ചിലവഴിക്കുന്നത് ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ്. എന്നാൽ ഒരു വീട് നിർമ്മാണത്തിനിറങ്ങുമ്പോൾ വളരെയേറെ മുൻകരുതലുകൾ നാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വീട് നിർമ്മിക്കാൻ നമുക്ക് അനവധി രേഖകൾ ആവശ്യമാണ്. അത് എന്തെല്ലാമാണെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ താഴെ കാണുന്ന ചുമന്ന കളറുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നമർത്തുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും ഇനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലുള്ള അറിവുകൾ നിങ്ങൾക്ക് യഥാസമയം നോട്ടിഫിക്കേഷനായി ലഭിക്കും. സാധാരണഗതിയിൽ നമ്മൾ വീട് നിർമ്മിക്കുന്നത് ഒന്നുകിൽ പഞ്ചായത്ത് പരിധിയിലായിരിക്കും, അല്ലെങ്കിൽ corparation പരിധിയിലായിരിക്കും. ഈ രണ്ട് സ്ഥലങ്ങളിലേക്കും നമ്മൾ വീട് നിർമ്മാണത്തിന് അപേക്ഷ നൽകുന്നത് രണ്ട് രീതിയിലാണ്. ആദ്യം നമുക്ക് പഞ്ചായത്ത് പരിധിയിൽ വീട് നിർമ്മാണം നടത്തുമ്പോൾ എന്തൊക്കെ രേഖകളാണ് വേണ്ടതെന്ന് പരിശോധിക്കാം. പഞ്ചായത്ത് പരിധിയിലാണെങ്കിൽ നമുക്ക് വീടിൻ്റെ ആധാരം, അതുപോലെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ്, കരം അടച്ച രസീത്, അത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉള്ളത് തന്നെ വേണം. അതുപോലെ പ്ലാനിൻ്റെ മൂന്ന് സെറ്റ് കോപ്പി. ഇതിൽ കൈവശാവകാശ സർട്ടിഫിക്കറ്റും ഭൂമിയുടെ തരം തിരിക്കുന്ന സർട്ടിഫിക്കറ്റും നമുക്ക് അതാത് വില്ലേജ് ഓഫീസുകളിൽ നിന്ന് ലഭിക്കും. പഞ്ചായത്ത് പരിധിയിലായാലും കോർപ്പറേഷനിലായാലും പ്ലാൻ സബ്മിറ്റ് ചെയ്യുന്നത് ഓൺലൈൻ വഴിയാണ്. പഞ്ചായത്തിൽ സങ്കേതം എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ വഴിയും അത് corparation ആണെങ്കിൽ സുലേഖ എന്ന് പറയുന്ന മറ്റൊരു സോഫ്റ്റ്വെയർ വഴിയുമാണ് നമ്മൾ ഇത് സമർപ്പിക്കേണ്ടത്. പഞ്ചായത്തിലായാലും കോർപ്പറേഷനിലായാലും നമ്മൾ വെക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭവനത്തിൻ്റെ വിശദമായ പ്ലാൻ, നേരത്തെ പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ കരഭൂമിയാണോ വയൽഭൂമിയാണോ എന്ന് തെളിയിക്കുന്ന രേഖ, അതോടൊപ്പം ഒരു എഞ്ചിനീയർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് എന്നിവയാണ് നമ്മൾ ഇതിനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടത്. ഇനി നമ്മൾ പ്ലാൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനകം തന്നെ കോർപ്പറേഷനിലെയോ അല്ലെങ്കിൽ പഞ്ചായത്തിലെയോ ഓവർസിയർ വന്ന് നമ്മുടെ സ്ഥലം വിസിറ്റ് ചെയ്യുകയും അതിനുശേഷം നമുക്ക് അനുമതി പത്രം നൽകുകയുമാണ് ചെയ്യാറ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും നമുക്ക് അനുമതി ലഭിച്ചില്ലെങ്കിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കോ അല്ലെങ്കിൽ കോർപ്പറേഷനിലാണെങ്കിൽ corparation സെക്രട്ടറിക്കോ മേയർക്കോ ഒക്കെ പരാതി നൽകാം. അതിനുശേഷവും പതിനഞ്ച് ദിവസത്തിനകം നമുക്ക് നടപടിക്രമങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ ഇതിന് പെർമിറ്റ് അനുവദിച്ചതായി കണക്കാക്കി നിർമ്മാണം ആരംഭിക്കാം. അങ്ങനെ ഭവനം നിർമ്മിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പഞ്ചായത്ത് corparation പറയുന്ന കെട്ടിട നികുതി ആക്ട് പ്രകാരമുള്ള നിയമങ്ങൾ നമ്മൾ പാലിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം ആ ബിൽഡിംഗ് ചിലപ്പോൾ നമുക്ക് പൊളിച്ച് നിൽക്കേണ്ടതായിട്ട് വരും. വീണ്ടും മറ്റൊരറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബായ്.